രാവണൻ തന്നെയും കൊണ്ടുപോന്നീടിനാനന്നേരം മൈദേവിതന്നോട് ചൊന്നാൾ സരമയും ഖേദമശേഷമകല കളഗതീതെല്ലാം ചതിയെന്നു.
Vidyadhiraja പരമഭട്ടാരക ശ്രീ ചട്ടമ്പി സ്വാമികളുടെ 171ാമത് ജന്മജയന്തി ആഘോഷമാണ് ഈ വരുന്ന 21-ാം തീയതി മുതൽ നടക്കുന്നത്. കൊല്ലവർഷം 1029 ചിങ്ങമാസം ഭരണി നക്ഷത്രത്തിലാണ് സ്വാമി ജന്മം കൊണ്ടത്. കൊല്ലൂർ അത്തിർമഠത്തിലെ വാസുദേവ ശർമ്മയുടെയും നങ്ങാലി അമ്മയുടെയും മൂത്ത പുത്രനായിട്ട് അദ്ദേഹം ഭൂജാതനായി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം പേട്ടയിൽ രാമൻപിള്ള ആശാൻ്റെ കുടിപ്പള്ളിക്കൂടത്തിൽ അദ്ദേഹം വിദ്യാഭ്യാസത്തിന് പോയതോടുകൂടി വിദ്യാർത്ഥികളുടെ ഇടയിൽ തന്നെ അദ്ദേഹം ലീഡർ, അതായത് ഇന്നത്തെ ക്ലാസ് ലീഡർ എന്ന് പറയുന്ന മോണിറ്ററായി. അന്നത്തെ മോണിറ്ററുടെ പേര് അന്ന് ചട്ടമ്പി എന്നാണ്. അങ്ങനെയാണ് ചട്ടമ്പി എന്ന നാമം അദ്ദേഹത്തിന് കിട്ടിയത്. അതിനുശേഷം തുടർന്ന് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം രാമൻപിള്ള ആശാൻ്റെ കുടിപ്പള്ളിക്കൂടത്തിലായിരുന്നു. അതിനുശേഷം ശിഷ്യത്വം സ്വീകരിച്ചത് നമ്മുടെ തൈക്കാട് അയ്യാഗുരു സ്വാമിയിൽ നിന്നും അതിനുശേഷം തിരുനെൽവേലി കല്ലിടക്കുറിശിയിൽ സുബ്ബജനാബാടി എന്ന സ്വാമികളുടെ ശിഷ്യത്വമാണ് ശ്രീ ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ചത്. അതിനുശേഷം 4 വർഷത്തെ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ തിരുനെൽവേലിയിലെ ശിക്ഷണത്തിന് ശേഷം തീർത്ത ഒരു സ്വാമിജിയായിട്ടാണ് അദ്ദേഹം തിരിച്ചത് അനന്തപുരിയിലേക്ക് കാലുകുത്തിയത്. തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലും എല്ലാ പ്രവർത്തന രംഗ സമയത്തും അദ്ദേഹം Kannammula യിൽ എത്തുമായിരുന്നു, അമ്മയെ കാണുമായിരുന്നു, അമ്മയോടൊപ്പം ജീവിക്കും. അദ്ദേഹത്തിന് വേലുക്കുട്ടി എന്നൊരു സഹോദരൻ കൂടെ ഉണ്ടായിരുന്നു. ആ സഹോദരൻ ബാലാരിഷ്ടതയോടൊപ്പം മരിച്ചുപോയി. ജീവിച്ചിരിക്കുന്ന കാലഘട്ടം മുഴുവനും അദ്ദേഹം എവിടെ പോയിരുന്നാലും അമ്മയെ കാണാൻ ഓടിയെത്തുമായിരുന്നു. തുടർന്ന് അമ്മയുടെ മരണശേഷമാണ് അദ്ദേഹം ഒരു ദേശാടനം പോലെ എല്ലായിടത്തും ഓടി നടന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് അദ്ദേഹം വേദം പഠിക്കാനുണ്ടായ സാഹചര്യം മറ്റൊന്നാണ്. തൊട്ടടുത്തുള്ള കൊല്ലൂർ അത്തിർമഠത്തിൽ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് വേദങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് അബ്രാഹ്മണർ വേദം പഠിക്കുകയാണെങ്കിൽ അവരുടെ ചെവിയിൽ ഈയം കലക്കി ഒഴിക്കണം എന്നൊരു നിയമം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ സ്വന്തം അമ്മയെ സഹായിക്കുന്നതിനും കൊല്ലൂർ അത്തിർമഠത്തിൽ പൂകെട്ടി കൊടുക്കുന്നതിനും വേണ്ടി അദ്ദേഹം അവിടെ പോകുമായിരുന്നു. അങ്ങനെ പോയ അദ്ദേഹം ഒളിഞ്ഞു നിന്ന് കേട്ടാണ് ഈ വേദം പഠിച്ചത്. അതിനുശേഷം തുടർന്ന് അദ്ദേഹം വേദാധികാര നിരൂപണം എന്ന പുസ്തകത്തിന് രൂപം നൽകി. അങ്ങനെ വേദം ബ്രാഹ്മണ സമുദായത്തിൽ നിന്ന് മറ്റുള്ള എല്ലാ സമുദായക്കാർക്കും പഠിക്കുന്നതിനുള്ള അവസരം കിട്ടി. അത് സമൂഹത്തിലെ ഒരു വിപ്ലവകരമായ ഒരു മാറ്റമായിരുന്നു. മാത്രമല്ല, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗത്ത് പക്ഷിമല മൃഗാദികളോടും വൃക്ഷലതാദികളോടും അദ്ദേഹം കരുണയുള്ള ആളായിരുന്നു. പൂവുകളോടും സസ്യങ്ങളോടും സംസാരിക്കുമായിരുന്നു. അതിന് ഉത്തമ ഉദാഹരണമാണ് തമ്പാനൂർ കല്ലുവീട്ടിൽ അദ്ദേഹം നടത്തിയ പട്ടിസദ്യ. ചികിത്സാ രംഗത്ത് ശാരീരികമായ അസുഖം ബാധിച്ച് അദ്ദേഹത്തെ സമീപിക്കുന്നവർക്ക് അദ്ദേഹം ആയുർവേദ മരുന്ന് പോലുള്ള മരുന്നുകൾ നൽകി ഒരുപാട് ചികിത്സ നൽകി ഭേദപ്പെടുത്തിയതായിട്ട് പൂർവികർ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സ്വാമി ജനിച്ച് വളർന്നതും ഈ സ്ഥലത്താണ്. അദ്ദേഹത്തിൻ്റെ ഞങ്ങളുടെ പൂർവികരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അന്നത്തെ പ്രവർത്തനത്തിൻ്റെ വളരെയധികം നല്ല അനുഭവ സമ്പത്തുള്ള ആളുകളാണ്. ഒരു മുത്തശ്ശി കഥ പോലെ അവർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് മാത്രമാണ് ഇന്ന് ഈ പ്രായത്തിലുള്ള ഞങ്ങളുടെ സമ്പത്ത്. ഏതായാലും സ്വാമിയുടെ കൃതികളായ വേദാധികാര നിരൂപണവും ക്രിസ്തുമത ഛേദനവും പ്രാചീന മലയാളവും തുടങ്ങി 10-12 കൃതി ബുക്കുകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആ രചിച്ചതെല്ലാം തന്നെ ഞങ്ങളുടെ പഠന ഗവേഷണ കേന്ദ്രത്തിലുണ്ട്. ഈ പഠന ഗവേഷണ കേന്ദ്രത്തിലൂടെ ഏതാണ്ട് 3 പേര് ഡോക്ടറേറ്റിന് വർക്ക് ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഒരാൾക്ക് ഡോക്ടറേറ്റ് കിട്ടി, രണ്ടാമത് 2 പേർ പണിപ്പുരയിലാണ്. വിവിധങ്ങളായ പുസ്തകങ്ങൾ സ്വാമി രചിച്ചിട്ടുള്ളത്, സ്വാമികളെക്കുറിച്ച് മറ്റ് പ്രഗത്ഭരായ വ്യക്തികൾ രചിച്ചിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ റിസർച്ച് സെൻ്ററായിട്ട് നടക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ പ്രതിനിധികൾ വന്ന് വെരിഫൈ ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഒരു ഡോക്ടറേറ്റ് ലഭിക്കുന്നതിന് അല്ലെങ്കിൽ സ്വാമികളെക്കുറിച്ച് അറിയുന്നതിന്, സ്വാമിയുടെ പ്രവർത്തനത്തെക്കുറിച്ച്, സ്വാമി എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുടെ വിവരണത്തെക്കുറിച്ച് എല്ലാം പല എഴുത്തുകാരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അങ്ങനെ ഇന്നും ഏതാണ്ട് 4000-ഓളം പുസ്തകങ്ങൾ പലരും ഇവിടെ തന്നിട്ടുണ്ട്. ആ 4000-ഓളം പുസ്തകങ്ങൾ റെഫർ ചെയ്യുന്നതിനും അതിനകത്തിരിക്കുന്ന അന്തസ്സത്ത ഉൾക്കൊള്ളുന്നതിനും വലിയൊരു ജനസമൂഹങ്ങൾ ഇവിടെ വരാറുണ്ട്. പഠിക്കുന്ന കുട്ടികൾ വരാറുണ്ട്, പ്രായമായവർ വരാറുണ്ട്, കൊച്ചുകുട്ടികൾ വരെ വരാറുണ്ട്.